ശ്രീമദ് ഭഗവദ്ഗീത ധ്യാനം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഭഗവദ്ഗീത യഥാരൂപം അദ്ധ്യായം 9 രാജവിദ്യ രാജഗുഹ്യ യോഗം, ശ്ലോകം 23, പേജ് നമ്പർ 503. യേപ്യന്യദേവതാ ഭക്താ യജന്തി ശ്രദ്ധയാന്വിതാഃ തേപി മാമേവ കൗന്തേയ യജന്ത്യവിധിപൂർവകം. പദാനുപദം. യേ ഏതവർ, അന്യദേവതാ ഭക്ത അപി അന്യദേവതാ ഭക്തരായിട്ട്, ശ്രദ്ധയാ വിശ്വാസത്തോട്, അന്വിത കൂടിയിട്ട്, യജന്തേ ആരാധിക്കുന്നു, തേ അപി അവരും, കൗന്തേയ ഹേ കൗന്തേയ, മാം ഏവ എന്നെ തന്നെ, അവിധിപൂർവകം വിധിപ്രകാരമല്ലാതെ, യജന്തി ആരാധിക്കുന്നു.
വിവർത്തനം: മറ്റു ദേവന്മാരുടെ ഭക്തന്മാരും വിശ്വാസപൂർവം അവരെ ഉപാസിക്കുന്നവരും വാസ്തവത്തിൽ എന്നെത്തന്നെയാണ് ഉപാസിക്കുന്നത്, കുന്തിപുത്രാ. എന്നാൽ അവരങ്ങനെ ചെയ്യുന്നത് വിധിപ്രകാരമല്ല. ഭാവാർത്ഥം: ദേവോപാസകർക്ക് ബുദ്ധി കുറവാണ്. എങ്കിലും അവരുടെ ആരാധനയും പരോക്ഷമായി എന്നിൽ തന്നെ എത്തുന്നു എന്നാണ് കൃഷ്ണൻ പറയുന്നത്. ഒരുദാഹരണം: ഒരാൾ മരത്തിന്റെ വേരുകളിലല്ലാതെ കൊമ്പുകളിലോ ഇലകളിലോ മരത്തിനുവേണ്ടി വെള്ളമൊഴിക്കുന്നത് അതെങ്ങനെ ചെയ്യണമെന്നറിയാത്തതുകൊണ്ടാണ്. അതുപോലെ ശരീരത്തിലെ സർവാവയവങ്ങൾക്കും പോഷണം നൽകാനുള്ള ഭക്ഷണം വയറ്റിൽ എത്തിക്കുകയേ വേണ്ടൂ. ഭഗവാന്റെ അധികാരത്തിൻ കീഴിലുള്ള വിവിധ ഉദ്യോഗസ്ഥന്മാരാണ് ദേവന്മാരെല്ലാം. ഭരണകൂടത്തിന്റെ നിയമങ്ങളാണൊരാളനുസരിക്കേണ്ടത്, ഉദ്യോഗസ്ഥന്മാരുടെ നിബന്ധനകളെയല്ല. എല്ലാവരും ഭഗവാനെയാണ് പൂജിക്കേണ്ടത്. അദ്ദേഹത്തെ പ്രീണിപ്പിച്ചാൽ വിവിധ ശ്രേണികളിൽപ്പെട്ട ഉദ്യോഗസ്ഥന്മാരെല്ലാം തനിയെ തന്നെ സംതൃപ്തരായിക്കൊള്ളും. ഉദ്യോഗസ്ഥരും നിയന്ത്രകരും ഭരണകൂടത്തിന്റെ പ്രതിനിധികളായി പ്രവർത്തിക്കുന്നവരാണ്. ഭരണാധികാരിയുടെ പ്രതിനിധികൾ മാത്രമായ ഇവർക്ക് കൈക്കൂലി നൽകുന്നത് നിയമാനുസൃതമല്ലതാനും. ഇതിനെയാണ് അവിധിപൂർവകം എന്നിവിടെ പറഞ്ഞിരിക്കുന്നത്. അനാവശ്യമായ ഈ ദേവാരാധന കൃഷ്ണൻ അംഗീകരിക്കുന്നില്ല. ഹരേകൃഷ്ണ.